രാജ്യത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലെ റോഡ് നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയതായി ഖത്തർ പൊതുമരാമത്ത് വിഭാഗമായ അഷ്ഗാൽ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ് പദ്ധതികൾ റോഡ് അനുബന്ധ വികസന പദ്ധതികളും കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡുകളുടെ നിർമ്മാണമാണ് അഷ്ഗാൽ പൂർത്തിയാക്കിയത് ഇതോടൊപ്പം തെരുവ് വിളക്കുകളും സ്ഥാപിച്ചു കാറുകൾക്കും ബസ്സുകൾക്കുമായി ബസ്സുകൾക്കുമായിരത്തി അറുനൂറിലധികം പാർക്കിംഗ് സ്ഥലങ്ങൾ നവീകരിക്കുകയും ചെയ്തു കാൽനട സൈക്കിൾ പാത നിർമ്മാണവും പൂർത്തിയാക്കി പദ്ധതിയുടെ ഭാഗമായി അൽക്കോറിലെ അൽബൈദ് സ്റ്റേഡിയത്തിനും ലുസൈൽ സ്റ്റേഡിയത്തിനും സമീപത്തായി ഇരുപതിനായിരം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട് കൂടാതെ ലുസൈൽ ഏരിയയിൽ ബസ്സുകൾക്കായി ഇരുന്നൂറ്റി പാർക്കിംഗ് സ്ഥലങ്ങളും തയ്യാറാക്കി മേഖലയിലെ മഴവെള്ള സംഭരണ ടാങ്കിന് മുകളിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഹരിത പാർക്കും നിർമ്മിച്ചിട്ടുണ്ട് നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ആയിരത്തി മരങ്ങൾ നട്ടു ലാൻഡ്സ്കേപ്പിംഗ് ജോലികളും പൂർത്തിയാക്കിയിട്ടുണ്ട് മീഡിയ വൺ ദോഹ